ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ മനോഹറിനെയാണ് കാണിക്കുന്നത്. നിഷയെ പറ്റിച്ച് കുറേ സ്വർണ്ണങ്ങൾ മേടിച്ച് മനോഹർ കാറിൽ വന്ന് ഇറങ്ങുക. ഇറങ്ങിയതിന് ശേഷം അവിടെ നിന്ന് ആലോചിക്കുകയാണ്, ഈ സ്വർണം സരയുവിന് കൊടുക്കാം. അങ്ങനെ അവളെ സോപ്പിട്ട് അവളുടെ സ്വർണം മുഴുവനും ലോക്കറിൽ നിന്നും എടുപ്പിക്കണം, അതല്ലാതെ വേറെ ഒരു വഴിയില്ല. അപ്പോഴേക്കും മനോഹറിന് ഫോൺ കോള്. ഈശ്വര, കിരണാണല്ലോ, ഇവനെന്തിനാ എന്നെ വിളിക്കുന്നേ? ഓ, ഇനി ആ സോണിയെങ്ങാനും ചെന്ന് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തോ ആവോ? ആ, എന്തായാലും എടുത്തേക്കാം, എടുക്കാതിരുന്നാൽ ചിലപ്പോൾ അവൻ ഇവിടേക്ക് വരും എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ ഫോൺ എടുത്തു. ഹലോ, എന്താ കിരൺ സാറേ എന്നും ഒന്നും അറിയാത്ത പോലെയുള്ള മനോഹറിൻ്റെ ചോദ്യം. ഡാ, നീയൊന്ന് ഇവിടെ വരെ വന്ന് മുഖം കാണിച്ചിട്ട് പോടാ. എന്തിനാ? അതേ, നീ ഇവിടെ വന്നിട്ട് ഞാൻ പറയാം, മര്യാദ ഇങ്ങോട്ട് വാടാ. ശരി, ഞാൻ വരാം സാറേ എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ ഫോൺ കട്ട് ചെയ്തു. ഓ, ഇവനൊന്നും വേറെ പണിയില്ല, എൻ്റെ പുറകെ നടക്കുക. ഞാനെന്തിനാണെന്നാവോ ഇവൻ്റെ വീട്ടിലേക്ക് ചെല്ലുന്നേ, ഇവനെയൊക്കെ എന്താ ചെയ്യേണ്ടത് എന്നും പറഞ്ഞുകൊണ്ട് മേടിച്ച സ്വർണം കാറിനകത്തോട്ടിട്ടിട്ട് മനോഹർ കുറച്ചു നേരം അവിടെ നിന്നിങ്ങനെ ആലോചിക്കുക. ഈശ്വര, ഇനി അങ്ങോട്ട് പോയാൽ അവളെന്നെ തല്ലുവോ? ആ കല്യാണി, കിരണും കല്യാണിയൊക്കെ ഭയങ്കര ജിമ്മന്മാരെ പോലെയാ. ആ, അവനാണെങ്കിൽ ഒടുക്കത്തെ ജിമ്മൻ, അതിനേക്കാളും മുകളിലാണ് ആ കല്യാണി. അവരുടെ അടി കൊള്ളാൻ വയ്യ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ നിൽക്കുക. ഈ സമയം കിരണിനെയാണ് കാണിക്കുന്നത്. കിരണും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. അപ്പോഴേക്കും കല്യാണി വരിക. കിരണേട്ടാ. എന്താ കല്യാണി? കിരണേട്ടൻ അവനെ വിളിച്ചായിരുന്നോ? ആ മനോഹറിനെ? വിളിച്ചിട്ടുണ്ട്, അവനിപ്പം ഇങ്ങോട്ട് വരും. വന്ന് അവൻ്റെ കരണമടിച്ച് പൊട്ടിക്കണം. അവൻ എത്ര പ്രാവശ്യം വാണിംഗ് കൊടുത്തതാ ഇനിയൊരു പെൺകുട്ടികളെയും ചതിക്കരുതെന്ന്, അവരെ വലയിൽ വീഴ്ത്തരുതെന്ന്. എന്നിട്ട് വീണ്ടും വീണ്ടും അവൻ അത് തന്നെയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ, അതേ കല്യാണി, അത് തന്നെയാണ് എൻ്റെയും ടെൻഷൻ. ഈശ്വര, ഇനി ഏത് പെൺകുട്ടിയാണാവോ അവൻ്റെ വലയിൽ വീണിരിക്കുന്നത്? എന്തായാലും ഇനി അങ്ങനെയൊന്നും സംഭവിക്കാൻ അനുവദിക്കരുത്. എന്തൊക്കെ ചെയ്തിട്ടാണെങ്കിലും അതിൽ നിന്നും ആ പെൺകുട്ടിയെ പിന്തിരിപ്പിക്കണം. അതല്ലാതെ വേറെ ഒരു വഴിയില്ല കല്യാണി. അതേ കിരണേട്ടാ. ഷോ, ഇങ്ങനെയുള്ളവനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുക. എത്ര അടി കൊടുത്തിട്ടും അവൻ തിരുന്നുന്നില്ലല്ലോ കിരണേട്ടാ. അവൻ എങ്ങനെ നന്നാവാനാ? ഒരിക്കലും അവൻ നന്നാവില്ല. അവനെ ഒരിക്കലും നമുക്ക് നന്നാക്കാനും പറ്റില്ല കല്യാണി. പക്ഷെ ഇതുപോലെ പേടിപ്പിക്കാം, ഭീഷണിപ്പെടുത്താം, അങ്ങനെ എന്തെങ്കിലും ചെയ്ത് അവനെ എങ്ങനെയെങ്കിലും പിന്തിരിപ്പിക്കല്ലാതെ വേറെ ഒരു വഴിയില്ല എന്നൊക്കെ പറയുവാണ്. ഇത് കേട്ടതും അവനിങ്ങോട്ട് വരട്ടെ, അവൻ്റെ കരണടിച്ചാൻ പോയിക്കുന്നുണ്ട്. ഏയ്, ഇപ്പം അടിയൊന്നും കൊടുക്കണ്ട, വാണിംഗ് ചെയ്യാം, അവൻ കേട്ടില്ലെങ്കിൽ പിന്നെ നമുക്ക് കാര്യം നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മനോഹർ വരുക. മനോഹർ വന്നതും, ആ എന്താ കല്യാണി എന്നെ കാണണമെന്ന് പറഞ്ഞത്? ഹാ, നീ അകത്തേക്ക് വാടാ. ദേ, നീയേ ഇവിടെ നിന്ന് കാര്യം ചോദിച്ചാൽ ഞാൻ ഇവിടെ നിന്ന് പറയുമ്പോഴേക്കും അപ്പുറത്തുള്ളവർ നിന്നെ ഇവിടെ നിൽക്കുന്നത് കാണും, അതുകൊണ്ട് അകത്തേക്ക് വാ. അത് കേട്ടതും മനോഹർ അകത്തേക്ക് കയറുക. അപ്പോൾ കിരൺ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മനോഹറും പോയി സോഫയിൽ ഇരിക്കാൻ പോയപ്പോൾ കിരൺ, നിന്നോട് ഞാൻ ഇരിക്കാൻ പറഞ്ഞോ? അപ്പോൾ കല്യാണി, നീ അവിടെ തന്നെ നിന്നാൽ മതി, എഴുന്നേറ്റ് നിൽക്കടാ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി അവിടെ ഇരുന്നു. ആ ഇന്ന് നീ എവിടെയാ പോയത്? അത് കേട്ടത് അതെന്താ സാറേ അങ്ങനെ ചോദിച്ചേ? ചി പറയടാ, നീ എങ്ങോട്ടാ പോയത്? അത് എൻ്റെ ഒരു ഫ്രണ്ടിനെ എനിക്ക് മനസ്സിലായി സാർ എന്താ ഈ ചോദിക്കുന്നതെന്ന്. ആ, ഞാനേ ജ്വല്ലറിയിൽ വെച്ച് സോണിയെയും ആൽബിയെയും കണ്ടായിരുന്നു. അവരെന്തെങ്കിലും തെറ്റായിട്ട് പറഞ്ഞാണോ അല്ലേ എന്ന് നിങ്ങൾ വിചാരിക്കുന്ന പോലെ നല്ല കാര്യങ്ങൾ. ആ പെൺകുട്ടി എൻ്റെ കൂട്ടുകാരിയാ. അവൾക്ക് കല്യാണത്തിന് സ്വർണ്ണം എടുക്കാൻ എന്നെ വിളിച്ചതാ. ഞാൻ കുറച്ച് സ്വർണ്ണം സെലക്ട് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞു. ഓ, നിനക്കങ്ങനെ കുറേ സ്വർണ്ണമൊക്കെ സെലക്ട് ചെയ്യാൻ അറിയോ? അത് പിന്നെ നിനക്കറിയാലോ, ഈ ലോകത്തുള്ള പല പെണ്ണുങ്ങളും നിൻ്റെ ഭാര്യമാരാണല്ലോ. ആ, പിന്നെ പെണ്ണുങ്ങൾ നിൻ്റെ കാമുകിമാരും. അങ്ങനെയുള്ളപ്പോൾ നിനക്ക് സ്വർണ്ണങ്ങൾ ഇഷ്ടം പോലെ സെലക്ട് ചെയ്യാൻ അറിയായിരിക്കും അല്ലേടാ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, സരയുവിനെ നീ എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷേ ഇനി ഒരു പെൺകുട്ടിയുടെ ജീവിതം തകർക്കാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ അറിയാലോ മനോഹറെ, നീ അനുഭവിക്കും. അത് കേട്ടതും ഏയ് ഇല്ല സാറേ, അങ്ങനെയൊന്നും ഞാൻ ചെയ്തിട്ടില്ല, ചെയ്യത്തുമില്ല. നീ കൂടുതലൊന്നും പറയണ്ട, നീ എന്ത് ചെയ്യും ചെയ്യില്ല എന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. ഡാ, ഇനി ഒരു പെൺകുട്ടിയുടെ ജീവിതം തകർക്കാൻ നോക്കിയാലേ ഇനി ഞങ്ങൾ രംഗത്തിറക്കാൻ പോകുന്നത് ഡോണയെയും ജുബാനയും ഒക്കെ ആയിരിക്കും. എന്താ അത് ഞങ്ങൾ ചെയ്യണോ? അത് കേട്ടതും ഏയ് വേണ്ട, നിനക്കറിയാലോ നിന്റെ കരണടിച്ച് പൊളിക്കാൻ അറിയാൻ പാടില്ലഞ്ഞിട്ടല്ല, പക്ഷെ ഇപ്പം അടി കിട്ടി നീ അങ്ങോട്ട് പോയാ അടി എവിടെ നിന്ന് കിട്ടിയെന്ന് അവൾ ചോദിക്കുന്ന ചോദ്യത്തിന് നീ ഉത്തരം കൊടുക്കേണ്ടി വരും. ദേ നിനക്കറിയോ, അവളുടെ കരണത്ത് അവൾ ആര് തല്ലിയാലും അവൾ സഹിക്കും, പക്ഷേ നിന്റെ കരണത്ത് ആരെങ്കിലും തല്ലിയാ അവളത് സഹിക്കില്ല. അവളോടുള്ള സഹതാപ സ്നേഹം കൊണ്ട് പറയുന്നതല്ല, പക്ഷേ നീയൊരു പെരുങ്കള്ളനാണെന്ന് അവൾ അറിഞ്ഞാലേ നിന്നെ അവൾ വെറുതെ വിടില്ല. പച്ചയ്ക്ക് കത്തിക്കും. സരയുവിൻ്റെ തനി സ്വരൂപം നീ കണ്ടിട്ടില്ലല്ലോ. ആ, എന്നാ നീ അത് കാണും. നിനക്കറിയോ, സ്വന്തം പെറ്റ അമ്മയെ മുഖത്തടിച്ച് ആട്ടി ഇറക്കിയവളാ അവള്. അങ്ങനെയുള്ളപ്പോൾ നിന്നെ ഇറക്കാനും എത്ര നേരം വേണം? അതുകൊണ്ടാ പറയുന്നത്, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ജീവിച്ചോ. സരയുവിൻ്റെ കൂടെ നിന്ന് സരയുവിനെ എത്ര നീ തല്ലിയാലും ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല. പക്ഷേ മറ്റു പെൺകുട്ടികളുടെ ജീവിതം തകരാൻ പാടില്ല. നീ കാരണം ഒരു പെൺകുട്ടികളും ഇനി കരയരുത്. മനസ്സിലായോടാ? മനസ്സിലായി സർ. എന്നപ്പോ അധിക നേരം നീ ഇവിടെ നിന്നാ നിന്നെ ചിലപ്പോൾ ഞങ്ങൾ എന്തായാലും ചെയ്തു പോവും. എടാ പോകാൻ. അത് കേട്ടതും മനോഹർ പെട്ടെന്ന് തന്നെ അങ്ങ് പോവുക. മനോഹർ പോയി കഴിഞ്ഞതും ഓ, ഇവനെ പോലുള്ളൊരുത്തനൊക്കെ ജീവിതത്തിൽ കാണാൻ പാടില്ല, എൻ്റെ ജീവിതത്തിൽ ഇവനായിരിക്കണം ആദ്യത്തെയും അവസാനത്തെയും പെരുങ്കാളൻ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കല്യാണി നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് സരയുവിനെയാണ്. സരയു എന്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മനോഹർ അങ്ങോട്ട് കയറി ചെല്ലുക. മോളൂ എന്ന് വിളിച്ചുകൊണ്ട്. അപ്പോൾ സരയു, എന്താ മനുവേട്ടാ? മോളൂ ദേ ഇത് നോക്കിയേ. ആഹാ, മനുവേട്ടൻ ഇത്ര പെട്ടെന്ന് വന്നോ? ഇതെന്താ മനുവേട്ടാ? അതെ, ഞാൻ മാത്രമല്ല വന്നത്, മോളൂനൊരു വലിയ സമ്മാനം കൂടെ കൊണ്ടാ വന്നത്. എന്ത് സമ്മാനം മനുവേട്ടാ? മോളൂൻ്റെ ബർത്ത്ഡേ വരികയല്ലേ, അപ്പം മോളൂനൊരു സമ്മാനം തരണമെന്ന് മനുവേട്ടന് തോന്നി, അതുകൊണ്ട് മേടിച്ചതാ. എന്താ മനുവേട്ടാ ഇത്? എന്നാ നോക്ക്, മോള് തന്നെ തുറന്നു നോക്ക്.
അത് കേട്ടതും സരയു അത് മേടിച്ചിട്ട് തുറന്നു നോക്കുക. ഹായ്, ഇത് വലിയൊരു ബ്രേസ്ലെറ്റ് ആണല്ലോ മനുവേട്ടാ. ആ, ഇത് പുതിയ ഡിസൈൻ ആണല്ലോ, ആണുങ്ങൾ ഇടുന്ന പോലെയുണ്ട്. അത് കേട്ടതും ആ, ഇത് ആണുങ്ങൾക്ക് മാത്രമല്ല പെണ്ണുങ്ങൾക്കും ഇടാം. ദേ നോക്കിയേ, രണ്ടുപേരും മാറ്റി മാറ്റി ഇടുന്ന പോലത്തെ ബ്രേസ്ലെറ്റാ. എങ്ങനെയുണ്ട്, മോളിന് ഇഷ്ടപ്പെട്ടോ? പിന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്നും പറഞ്ഞുകൊണ്ട് സരി അത് തിരിച്ചു മറിച്ചൊക്കെ നോക്കുക. ഇതെവിടെന്നാ മനുവേട്ട വാങ്ങിയേ? അത് കേട്ടതും മനോഹർ ആലോചിക്കുക. ആ, ഇത് റോണിയേട്ടന് ഇഷ്ടപ്പെട്ടോ? ആ, ഇഷ്ടപ്പെട്ടു, പക്ഷേ എന്തിനാ ചോദിക്കുന്നേ, ഇത് റോണിയേട്ടനുള്ളതാ എന്നൊക്കെ പറഞ്ഞ് നിഷ സമ്മാനിച്ചത് മനോഹർ ഓർത്തോണ്ട് നിൽക്കുക. അതൊക്കെ ഞാൻ മേടിച്ചു, എൻ്റെ മോളുവിന് വേണ്ടി ഒരു സമ്മാനം തരണമെന്ന് വിചാരിക്കുമ്പോൾ അതെന്താ മേടിക്കണ്ടേ എന്നൊക്കെ മനോഹർ ഇങ്ങനെ ചോദിക്കണം. അത് കേട്ടതും സരയു, നന്നായിട്ടുണ്ട് മനോട്ടാ. ആ, ഇത് എത്ര പവൻ കാണും? ഒരു 5 പവനുണ്ടെന്ന് തോന്നുന്നല്ലോ. ആ, 5 പവൻ തികച്ചില്ല, എന്നാലും ഒരു 4.75 പവനുണ്ട്. അത് കേട്ടതും ഷൂ, ഇതിനൊക്കെ ഭയങ്കര വിലയായി കാണുമല്ലോ മനോട്ടാ. ആ വിലയൊക്കെ ഒരു വിലയിലൊക്കെ എന്തിരിക്കുന്നു, എനിക്ക് ഈ പൈസയെക്കാളും പ്രാധാന്യം എൻ്റെ മോളുവാ. അങ്ങനെയുള്ളപ്പോൾ എത്ര കോടികൾ നഷ്ടപ്പെട്ടാലും എനിക്കൊരു പ്രശ്നവുമില്ല, പുല്ല പുല്ല് എന്ന് മനോഹർ. ആ യേശോ, ഇത്രയും വലിയ സമ്മാനം തന്ന മനോഹറിന് ഞാനിപ്പോൾ എന്താ തരിക? അത് കേട്ടതും ലോക്കറിലെ സ്വർണം. എന്താ പറഞ്ഞേ? അല്ല, ഇനി ഇതിൻ്റെ പേരിൽ ലോക്കറിലെ സ്വർണം എനിക്ക് തരാമെന്ന് നീ എന്നോട് പറയണ്ട, അത് ഞാൻ കേൾക്കില്ലെന്നാ ഉദ്ദേശിച്ചത്. ആ, അങ്ങനെ അല്ല മനോട്ടാ, ഇനിയിപ്പോൾ ഈ കൈച്ചേനും കൂടെ എനിക്ക് മേടിച്ചതപ്പോൾ എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ സ്വർണ്ണമായല്ലോ. ആ, അതുകൊണ്ടാണ് പറഞ്ഞത് ലോക്കറിലെ സ്വർണ്ണമൊന്നും എനിക്ക് തരണ്ടാന്ന് എന്നും പറഞ്ഞ് സരിയത് കയ്യിൽ കെട്ടുക. അപ്പോഴേക്കും മനോഹർ ആലോചിക്കുക, ഈശ്വര, ഇനി മറ്റവള് ചോദിച്ചാ എന്ത് പറയും? ആ, ഇത്രയും പെണ്ണുങ്ങളെ ഒറ്റയ്ക്ക് പറ്റിച്ച് ഭാര്യയാക്കാൻ പറ്റിയ ഈ മനോഹറിനാണോ അത് പറയാനുള്ള ഇത്? സിമ്പിൾ. മനോട്ടൻ എന്താ പറഞ്ഞ, സിമ്പിളോ? അതെ, 4.75 ലക്ഷം 4.75 പവനൊക്കെ എനിക്ക് വെറും സിമ്പിളാന്ന് പറഞ്ഞതാ. ആ, അങ്ങനെ. എന്നാലേ മനുവേട്ടാ, ഞാൻ ഈ സ്വർണ്ണമേ അച്ഛനെയും അമ്മയും കൊണ്ട് കാണിച്ചു കൊടുത്തിട്ട് വരാട്ടോ എന്നും പറഞ്ഞുകൊണ്ട് സരയു അങ്ങ് പോവുക. സരയു പോയി കഴിഞ്ഞതും നമ്മുടെ മനോഹർ, ഈശ്വര, ആ കൈച്ചേനും കൊണ്ട് അവൾ പോയി. ആ കൈച്ചേൻ അവൾ എടുക്കുന്നെങ്കിൽ എടുത്തോട്ടെ, പക്ഷെ അതും ചേർത്തി അവളുടെ ലോക്കറിലിരിക്കുന്ന എല്ലാ സ്വർണവും അടിച്ചു മാറ്റണം, എന്നാലേ ഈ കല്യാണത്തിന് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റൂ എന്നും പറഞ്ഞ് മനോഹർ ഇങ്ങനെ നിൽക്കുക. ഇതേ സമയം ശാരിയാണ് കാണിക്കുന്നത്. ശാരി കണ്ണാടിയിലൂടെ രാഹുലിനെ നോക്കുക. അവൻ്റെ ഇരിപ്പ് കണ്ടില്ലേ, ഒന്നും അറിയാത്ത പോലെ ഇരിക്കുക ദുഷ്ടൻ എന്നും പറഞ്ഞുകൊണ്ടാ ശാരിയുടെ നോട്ടം. ആ, അപ്പോഴേക്കും ശാരി ചെന്നിട്ട് രാഹുലിനോട്, അതെ നിങ്ങളുടെ ഇരിപ്പ് കാണുമ്പോൾ തന്നെ എനിക്ക് കലി കയറുക. നീ എന്തിനാ ശാരി വെറുതെ ഇങ്ങനെ എൻ്റെ മെക്കിട്ട് കയറുന്നേ? ഈ വീട്ടിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ട് വന്നത് രൂപയാ, ഞാനൊരു സാധാരണ വീട്ടിൽ നിന്ന് വന്നതാ. അങ്ങനെ വന്നിട്ടും എനിക്ക് ഒരുപാട് സന്തോഷവും സ്നേഹവും രൂപ തന്നായിരുന്നു. ആ, ചെറിയ വീട്ടിൽ നിന്ന് വന്നതാണെങ്കിലും നിങ്ങളുടെ വീടെനിക്ക് സ്വർഗമായിരുന്നു. അന്നേരം ഞാൻ കരുതി നിങ്ങളെപ്പോലെ ഒരു ഭർത്താവിനെ എനിക്ക് കിട്ടിയതിൽ ഞാൻ പുണ്യം ചെയ്യണമെന്നൊക്കെ. പക്ഷേ ഇപ്പോൾ ഞാനത് ചിന്തിക്കുക, അതൊക്കെ തെറ്റായിരുന്നു എന്ന്. നീയല്ലേ ശാരി എന്നെ തെറ്റിദ്ധരിക്കുന്നത്? ഞാൻ നിന്നെ വല്ലതും പറഞ്ഞോ? എപ്പോഴും നീ തന്നെയാ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് എന്നെ കുറ്റപ്പെടുത്തുന്നത്.
അത് കേട്ടതും നിങ്ങളെ കുറ്റപ്പെടുത്തുകയല്ല, നിങ്ങളെ കൊല്ലുക വേണ്ടത്. ദേ എനിക്ക് നിങ്ങളോടുള്ള കലി ചെറുതൊന്നുമല്ല, ഒരുപാട് വലുതാ. അതുകൊണ്ട് കൂടുതലൊന്നും നിങ്ങൾ എന്നോട് പറയാൻ നോക്കണ്ട, നിങ്ങളുടെ നാവ് ഞാൻ പിഴുതെടുക്കും. നീ എന്തിനടി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ഞാൻ മിണ്ടാതിരിക്കുമല്ലേ? എനിക്കൊരു ഇത് പ്രശ്നം വന്നപ്പോൾ, ഞാനൊന്ന് തളർന്നപ്പോൾ നീ എന്നെ തള്ളി പറഞ്ഞു, അതല്ലേ സംഭവിച്ചത്? ഒരിക്കലുമില്ല മനുഷ്യ, നിങ്ങൾ ചതിയനാ, കൊടും ചതിയൻ. നിങ്ങളെപ്പോലൊരു ചതിയൻ ഈ ലോകത്തുണ്ടാവില്ല. അത് കേട്ടതും രാഹുൽ, നീ എന്താ എന്നോട് പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്തിനു വേണ്ടിയാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ വെറുതെ എൻ്റെ മെക്കിട്ട് കയറരുത്. വെറുതെ നിങ്ങളുടെ മെക്കിട്ട് കയറാൻ വന്നല്ല ഞാൻ, എൻ്റെ പിടിവിട്ട് നിൽക്കുക. ചിലപ്പോൾ ഞാൻ നിങ്ങളെ കൊന്നെന്നും വരും. ഷേ, ഇവൾക്ക് എന്താ പറ്റിയേ? എനിക്കൊന്നും പറ്റിയിട്ടില്ല, നിങ്ങൾക്കൊന്നും പറ്റാതെ നോക്കിക്കോ. നിങ്ങൾ ചതിക്കുകയായിരുന്നില്ലേ എന്നെ, ചതിക്കുകയായിരുന്നില്ലേ എന്നും ചോദിച്ചുകൊണ്ട് ശാരി ഒച്ചയിട്ടുണ്ടിരിക്കുമ്പോഴേക്ക് സരയു, ഓഹോ ഒന്ന് നിർത്തുന്നുണ്ടോ? ഏത് നേരം നോക്കിയാലും രണ്ടും കൂടെ അടി. ദേ അമ്മേ, ഇത് നോക്കിയേ, മനുവേട്ടൻ എനിക്ക് വേണ്ടി മേടിച്ചെന്ന ബ്രേസ്ലെറ്റാ. ഇത് കൊള്ളാലോ മോളെ, നല്ല രസമുണ്ട്, പുതു ഫാഷനാന്ന് തോന്നുന്നു അല്ലേ? അതേ അമ്മേ. ആ, അവൻ മേടിച്ചെന്നാണെങ്കിൽ ഉരച്ചു നോക്കണം. ഓ, വർത്താനം കേട്ടില്ലേ? അതെ, എൻ്റെ മനുമോൻ മേടിച്ചിരുന്ന ഒരു സാധനവും ഉരച്ചു നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ മേടിച്ചു തരുന്നതാണ് ഉരച്ചു നോക്കേണ്ടത്. പിന്നെ ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് സ്വർണം കണ്ടാൽ തിരിച്ചറിയാൻ പറ്റും, മനസ്സിലായല്ലോ? അതുകൊണ്ട് നിങ്ങൾ കൂടുതൽ പഠിപ്പിക്കുകയൊന്നും വേണ്ട. അത് കേട്ടതും രാഹുൽ, നിനക്കൊക്കെ ഇപ്പോൾ ഒന്നും മനസ്സിലാവില്ല, എന്ന എല്ലാം പതിയെ പതിയെ മനസ്സിലായിക്കോളും. അത് കേട്ടതും എൻ്റെ അച്ഛൻ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ഏത് നേരവും മനുവേട്ടനെ കുറ്റപ്പെടുത്തുന്ന എന്തിനാ? ദേ എൻ്റെ മനുവേട്ടനെ എന്തേലും പറഞ്ഞാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. അതേ മോളെ, അത് തന്നെ ഇയാളോട് എനിക്ക് പറയാനുള്ളത്. തലയ്ക്ക് പ്രാന്ത് പിടിച്ച് എൻ്റെ മരുമോനെ കുറ്റം പറയാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ നിങ്ങളെയും ഞാൻ കൊല്ലും. അത് കേട്ടതും സരയു, ഹോ, എൻ്റെ എല്ലാ സമാധാനവും നഷ്ടപ്പെട്ടു. മനുവേട്ടനെ ബ്രേസ്ലെറ്റ് മേടിച്ചു തന്നപ്പോൾ ഭയങ്കര സന്തോഷത്തോടെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ വന്നത്, അതെല്ലാം നഷ്ടപ്പെട്ടു, എല്ലാ സന്തോഷം പോയി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഞാനല്ലേ നിങ്ങളുടെ സന്തോഷം തല്ലി കിടത്തുന്നേ, ഞാൻ തന്നെ വെളിയിലേക്ക് പോയിക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ അങ്ങ് പോയി. രാഹുൽ പോയി കഴിഞ്ഞതും, അമ്മേ എന്തിനാ അമ്മ അച്ഛനോട് ഇങ്ങനെ അടി കൂടുന്നേ? അച്ഛനെ എന്തിനാ അമ്മ ഇങ്ങനെ വിഷമിപ്പിക്കുന്നേ? അച്ഛന് അസുഖമുണ്ട്, അത് ശരിയാണ്. പക്ഷെ എന്ന് കരുതി ഏത് നേരം അച്ഛനോട് ഇങ്ങനെ വഴക്ക് കൂടരുത് കേട്ടല്ലോ. അമ്മ ഇങ്ങനെ വഴക്ക് കൂടുമ്പോൾ അച്ഛനതൊരു അസുഖം കൂടത്തേ ഉള്ളൂ. ഏയ്, അയാൾക്ക് അസുഖമൊന്നും കൂടില്ല മോളെ, അയാളുടെ അസുഖം കുറയാനുള്ള മരുന്ന് എൻ്റെ കയ്യിലുണ്ട്. അമ്മ എന്തൊക്കെയാ പറയുന്നേ? ആ, അതൊക്കെ നിനക്ക് പിന്നീട് മനസ്സിലാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയു ശാരി സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം പിന്നീട് രാഹുലിനെയാണ് കാണിക്കുന്നത്. ഹോളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ആലോചിക്കുകയാണ്. ഈശ്വര, അവനെ എല്ലാവരും വിശ്വസിക്കുകയാണല്ലോ. കണ്ണുമടച്ച് അവനെക്കുറിച്ചുള്ള സത്യങ്ങൾ തുറന്നു പറയാൻ പോലും പറ്റുന്നില്ല. അങ്ങനെ ഒരു അവസ്ഥയിലൂടെയാണ് ഞാനിപ്പോൾ കടന്നു പോകുന്നത്. ഈ സമയം മനോഹർ വട്ടൻ അമ്മായി വെച്ച് നിൽക്കുന്നു, ഒന്ന് ഇളക്കി വിട്ടേക്കാം എന്നും പറഞ്ഞുകൊണ്ട് താരകങ്ങളെ താരകങ്ങളെ എന്നും പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് നോക്കി ഇങ്ങനെ പാട്ട് പാടുക. അപ്പോൾ രാഹുൽ മനോഹറിനെ തുറിച്ചു നോക്കുക. എന്താടാ എന്നും ചോദിച്ചുകൊണ്ട്, ആ താരകങ്ങളെ. നിനക്കെന്താ വട്ടായോ? ആ വട്ട എനിക്കല്ല, അമ്മായിയച്ഛനല്ലേ വട്ട്. അതെ താരകങ്ങൾ താരകങ്ങൾ, നീ എൻ്റെ മോക്ക് ഒരു ബ്രേസ്ലെറ്റ് മേടിച്ചു കൊടുത്തോടാ. അത് കേട്ടതും നിങ്ങളുടെ മോൾക്കും താരയുടെ മോൾക്കും കൂടെ ചേർന്നാണ് മേടിച്ചു കൊടുത്തത്. അത് കേട്ടതും നീ എന്താ എന്നെ ഭീഷണിപ്പെടുത്തുവാണോ? ആ അതേടാ, അത് തന്നെയാണെന്ന് കരുതിക്കോ. എന്തിനാടാ എൻ്റെ മോളുടെ മുൻപിൽ ഇങ്ങനൊരു നാടകം? അല്ല, നിനക്കത് എവിടെ നിന്ന് കിട്ടിയതാ? നീ ഇനി അത് മോഷ്ടിച്ചതാണോ? ഇല്ലെങ്കിൽ പുതിയ ഏതെങ്കിലും കൃഷിയിടം കുഴിച്ചപ്പോൾ കിട്ടിയ നിധിയോ? ആ അതൊക്കെ നിങ്ങൾ അറിയുന്ന എന്തിനാ? നിങ്ങളുടെ മോക്ക് ഞാനൊരു വലിയ സമ്മാനം കൊടുത്തു, അതിന് സന്തോഷിക്കല്ലേ വേണ്ടത്? നീ ഒരു സമ്മാനം കൊടുത്താ എൻ്റെ മോളെ ചതിക്കുമെന്നുള്ള കാര്യം ഉറപ്പാ. അതുകൊണ്ടാ നീ എൻ്റെ മോളെ ഇട്ടേച്ച് പോയാലും എനിക്കൊരു കുഴപ്പമില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനിയും മറ്റു പെൺകുട്ടികളെ ചതിക്കാനാണെങ്കിൽ അതിന് ഞാൻ സമ്മതിക്കില്ല. അയ്യോ, അങ്ങനെ വന്നാലേ ചിലപ്പോൾ താരകങ്ങളൊക്കെ മാനത്ത് നിന്ന് പൊഴിഞ്ഞ് താഴേക്ക് വീഴും. മനോഹറെ, എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കരുത്. ആഹാ അതെ, നിങ്ങളെ ചങ്ങലക്കിടാൻ കച്ച കെട്ടി ഇറങ്ങിയിരിക്കുക. അവിടെ ദേ നിങ്ങളുടെ ഭാര്യ, എനിക്ക് തോന്നുന്നു അവരെന്തൊക്കെയോ അറിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് അവർ നിങ്ങളോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ആ അവരിനെ അറിഞ്ഞാലും എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. എന്തായാലും നിങ്ങളുടെ കാര്യം പോക്കാ. എടാ, ഒരു ഭർത്താക്കന്മാരും ഭാര്യമാരും ഇങ്ങനെ ചതിക്കില്ല. എന്തോന്നാ നിങ്ങൾ പറഞ്ഞേ? ദേ നിങ്ങൾ തന്നെ ഇത് പറയണം. സ്വന്തം ഭാര്യയെ ചതിച്ച് മറ്റൊരു പെണ്ണിനെയും ചതിച്ച് ആ പെണ്ണിലുണ്ടായ മകളെ എടുത്ത് സ്വന്തം ഭാര്യയുടെ അടുത്ത് കൊണ്ട് വെച്ച് നിങ്ങൾ ചെയ്ത ചതിയേക്കാളും വലുതൊന്നുമല്ല ഞാൻ ചെയ്യുന്നത്. മനസ്സിലായോടോ താരയുടെ ചാര? അത് കേട്ടതും ദേ മിണ്ടായിരുന്നുള്ളോടെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സരയു എന്താ എന്താ മനുവേട്ടാ എന്നും ചോദിച്ചുകൊണ്ട് വരിക. ദേ നോക്കുമോളെ, ഞാനിവിടെ വെറുതെ നിൽക്കുമായിരുന്നു, എൻ്റെ മെക്കിട്ട് കയറുക എന്ന് മനോഹർ അത് കേട്ടതും എന്താ അച്ഛാ, അച്ഛൻ എന്താ കുഴപ്പം? മോളെ നീ ഇവനെ വിശ്വസിക്കരുത്, ഇവൻ വെറുതെ പച്ചക്കള്ളം പറയുക. ദേ എൻ്റെ മനുവേട്ടൻ എന്തായാലും പറഞ്ഞാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അച്ഛൻ എനിക്ക് കിട്ടിയത് ഒരുപാട് സന്തോഷമായിരുന്നു. എനിക്ക് അച്ഛനെൻ്റെ റോൾ മോഡലായിരുന്നു. എപ്പോഴും നല്ല കൺസ്ട്രക്ഷൻ വർക്കിൻ്റെ വലിയൊരു ഓണറാണ് അച്ഛൻ എന്നൊക്കെ പറയുമ്പോൾ അഭിമാനമായിരുന്നു. ഇപ്പം എല്ലാം നഷ്ടപ്പെട്ടു. ഞാനൊരു കാര്യം പറയട്ടെ, ഇത്രയും നേരം ഞാൻ അമ്മയെ വഴക്കു പറയുമായിരുന്നു. അച്ഛനോട് ഏത് നേരവും വഴക്കിടുന്നത് എന്തിനാന്ന് ചോദിച്ചുകൊണ്ട്. ഇപ്പം എനിക്ക് മനസ്സിലായി, അച്ഛൻ്റെ വായ അടങ്ങിയിരിക്കാത്തതുകൊണ്ടാണ് എൻ്റെ അമ്മ ഇങ്ങനെ ഒച്ചയിടുന്നത്. എന്തായാലും അച്ഛൻ എൻ്റെ മനുവേട്ടനെയും കൂടെ ഇങ്ങനെ വിഷമിപ്പിക്കരുത്. മോളേത് നേരം അമേരിക്കയ്ക്ക് പോകാമെന്ന് പറയുന്നുണ്ടല്ലോ. ഞാൻ എന്താ പോകാത്തതെന്ന് മോളൂനറിയാമോ? നമ്മൾ അമേരിക്കയിലേക്ക് പോകുന്ന സമയത്ത് അവിടെ വെച്ച് നമ്മൾ ചിലപ്പോൾ കേൾക്കുന്ന ന്യൂസ് ഇങ്ങനെ ആരെങ്കിലും തല്ലിക്കൊന്നായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പോകാത്തത്. ഇങ്ങനെ ഇട്ടേച്ച് പോയാൽ ഇപ്പം നമ്മുടെ മെക്കിട്ട് കയറുന്നുണ്ട്, നാളെ ഇയാൾ പുറത്തുള്ളവരുടെ മെക്കിട്ട് കയറില്ലെന്ന് ആര് കണ്ടു? അത് മനുവേട്ടൻ പറഞ്ഞ ശരിയാ. ആ നമുക്ക് പോകാം മോളെ, ഒരു ദിവസം അമേരിക്കയിലേക്ക് പോവാം എന്ന് മനോഹർ. ആ നീ ഒരിടത്തേക്കും പോകണ്ട എന്ന് രാഹുൽ ഇത് കേട്ടതും ദേ ഒരു കാര്യം പറയാൻ പാടില്ലാത്തതാ, എന്നാലും ഞാൻ പറയുക, മനസ്സിന് അത്രയ്ക്ക് വിഷമമുണ്ട്. അതുകൊണ്ട് ഇതുപോലുള്ളൊരച്ഛൻ ജീവിച്ചിരിക്കുന്നതിനേക്കാൾ നല്ലത് മരിക്കുന്നതാ, നിങ്ങൾക്ക് പോയി ചത്തൂടെ എന്നും രാഹുലിൻ്റെ മുഖത്ത് നോക്കി സരയു ചോദിക്കുകയാണ്. അത് കേട്ടതും ഞെട്ടലോടെ രാഹുൽ സരയുവിനെ നോക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അതേ പ്രേക്ഷകരെ, അത്രയ്ക്ക് വെറുത്തുപോയി സരയു. സ്വന്തം ഭർത്താവ് ഒരു ചതിയനായതുകൊണ്ടാണ് രാഹുൽ അങ്ങനെയൊക്കെ പറയുന്നതെന്ന് മനസ്സിലാക്കാതെ രാഹുലിനോട് ചാകാൻ വരെ പറഞ്ഞു. ഇനി എന്താ സംഭവിക്കുന്നതെന്ന് കാത്തിരുന്ന് കാണാൻ. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.